Ishal Vasantham,
മാപ്പിളപ്പാട്ടിൻ്റെ മണവും മധുരവുമുള്ള ഇശൽ വസന്തത്തിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം.
Ishal Vasantham.
അതുല്യനായ അനശ്വരനായ കലാകാരൻ ബാബുക്കയെക്കുറിച്ചാണ്, അല്ലെങ്കിൽ ബാബുക്കയാണ് നമ്മളിന്ന് അനുസ്മരിക്കാൻ പോകുന്നത്.
MS Baburaj മരണത്തിനോ മറവിക്കോ തട്ടിയുടച്ചു കളയാൻ കഴിയാത്ത മനോഹരങ്ങളായ കനകവിഗ്രഹം മനസ്സുകളിൽ പ്രതിഷ്ഠിച്ച പ്രിയപ്പെട്ട ബാബുരാജ്. സമ്പന്നമായ ബംഗാളി സംഗീത പാരമ്പര്യത്തിൽ നിന്നുകൊണ്ട് നമ്മുടെ ഗാനശാഖകൾക്ക് ആകാശം മുട്ടെ പറക്കാനുള്ള ചിറകുകൾ നൽകി ബാബുക്കയുടെ അപൂർവസിദ്ധി. തുടക്കകാലത്ത് തെരുവുകളെ സ്വരലഹരിയിലാറാടിച്ചും വീടകങ്ങളിലും പൂമുഖങ്ങളിലും രാത്രികളെ പുളകമണിയിച്ചും കോഴിക്കോടിന്റെ സ്വന്തം ബാബുക്കയായി തന്നെ വളർന്ന ആ കലാകാരൻ നാടകങ്ങളിലൂടെ സിനിമകളിലൂടെ തന്റെ മാന്ത്രിക വിരലുകളാൽ അത്ഭുതം സൃഷ്ടിച്ചത് നാം കണ്ടു.
അപ്പോൾ ബാബുക്കയെ പറ്റി പറയുകയാണെങ്കിൽ നമുക്കിങ്ങനെ 24 മണിക്കൂർ സംസാരിച്ചുകൊണ്ടിരിക്കുക. കാരണം അദ്ദേഹം നമുക്ക് തന്നിരിക്കുന്നത് ആ സ്വത്താണ്. ആ സ്വത്ത് നിങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് തരുന്നു, നിങ്ങളത് അനുഭവിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് എവിടേക്കോ മറഞ്ഞു പോയ ആളാണ് ബാബുക്ക.
കുട്ടിക്കുപ്പായം, കുപ്പിവള, സുബൈദ, ഉമ്മ, ഓളവും തീരവും മുതലായ ചിത്രങ്ങളിലെ പാട്ടുകൾ നമ്മുടെ ആസ്വാദന രീതിയെ മാറ്റിമറിക്കുന്നവയായിരുന്നു.
മണിമാരൻ തന്നത് പണമല്ല പൊന്നല്ല, മധുരക്കിനാവിൻ്റെ കരിമ്പിൻ തോട്ടം.
ഉപ്പയായിട്ട് ഏറ്റവും അടുത്ത് ഒരു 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 ഉപ്പ കൊണ്ടു നടന്ന മോളെന്നൊക്കെ എല്ലാവരും പറയാറുണ്ട്.
മോളാണ് മോളാണ്.
അതുകൊണ്ട്
ജാനകിയമ്മ പണ്ട് ഫസ്റ്റ് എന്നെ കണ്ടപാട് പറഞ്ഞു, ബാബുരാജിൻ്റെ ഫേവറേറ്റ് ഡോട്ടർ.
തൊരുങ്ങി അതൃപ്പങ്ങൾ പറഞ്ഞാലങ്ങോടുങ്ങയില്ല ഓടുങ്ങയില്ല.
ഞാനിപ്പം എൻ്റെ പ്രിയപ്പെട്ട സാബുട്ടിയായി. സാബിറ എന്നല്ല വിളിക്കുക, ഇപ്പം സാബുട്ടി എന്നാ വിളിക്കുക. ഇപ്പം എൻ്റെ ആദ്യത്തെ രണ്ട് കുട്ടികൾ മരിച്ചതിന് ശേഷമാണ് ഞാനുണ്ടായത്. ഇപ്പം എന്നെ നിലത്തിപ്പം വെച്ചിട്ടില്ല, അത്രക്കും ഇതുള്ളൊരു ഉപ്പയായിരുന്നു. അപ്പം ഞാൻ ഇപ്പം ഇന്ന് ഇങ്ങനെ രാവിലെ സുബഹി നിസ്കരിച്ചിട്ട് ഞാൻ അങ്ങനെ വിചാരിക്കുകയാണ്, ഇപ്പക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് വന്നത്. അതല്ലേ ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
പഴയ കാലങ്ങളിൽ പാടിയിരിക്കുന്ന പാട്ടുകൾ പുതിയ ജനറേഷനിൽ ഭയങ്കര ഹിറ്റായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ മില്യൺ വ്യൂസുകൾ നിറഞ്ഞിരിക്കുന്നു.
ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ മേനി നിറയെ കരയല്ലേ കൽവിൻ മണിയെ കൽ കണ്ട കനിയല്ലേ. ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ മേനി നിറയെ കരയല്ലേ കൽവിൻ മണിയെ കൽ കണ്ട കനിയല്ലേ.
ആകെ ലോകക്കാരണമുത്തൊളി, പകലൽ നിശാനി ആലം, ഇലാഹായ പുരാനോട്, വിശ്വപ്രപഞ്ചത്തിന്നാകെ റസൂലേ, മക്കത്ത് പോണോരേ എന്നിങ്ങനെ മാപ്പിളപ്പാട്ടിന് പുതിയ ഊടും പാവും നെയ്ത ഒത്തിരി പാട്ടുകൾ നൽകിയ ബാബുരാജ്, സംഗീതപ്രേമികളെ കണ്ണീർക്കടലിലാഴ്ത്തിക്കൊണ്ട് 1978 ഒക്ടോബർ 7-ന് വിട പറഞ്ഞു.
ഫൈസൽ മാഷെ, MS ബാബുരാജിനെ കുറിച്ച് എങ്ങനെയാണ് അദ്ദേഹത്തെ ഓർക്കുന്നത്?
മലയാളികളുടെ പ്രിയങ്കരനായ കലാകാരൻ MS Baburaj. ബാബുക്കയുടെ പാട്ടുകൾ ഇപ്പോൾ ഞാൻ പറയേണ്ടതില്ല. ഓരോരുത്തർക്കും ബാബുക്കയുടെ പാട്ടുകൾ ഓരോ പാട്ടുകളായി തിരിക്കുമ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്. ബാബുക്കയുടെ പാട്ടുകൾ അങ്ങനെയാണ് നമ്മുടെ ഇടയിൽ. ചില ആളുകൾക്ക് ഇപ്പോൾ താമസമെന്തേ വരുവാൻ ആണെങ്കിൽ ബാക്കിയുള്ള ആളുകൾ ചിലപ്പോൾ ഒരു പുഷ്പമായിരിക്കാം. അങ്ങനെ ബാബുക്ക ചെയ്ത പാട്ടുകളുടെ ഒരു സ്വീകാര്യത നമ്മൾ നമ്മുടെ മലയാളിയെ അല്ലെങ്കിൽ ശരിക്കും ഹിന്ദുസ്ഥാനി സംഗീതത്തിൻ്റെ ഒരു ശൈലി മലയാള സംഗീത ലോകത്തെ കൊണ്ടുവന്ന ഒരാളെന്ന നിലയിൽ അത്രയ്ക്ക് സ്വീകാര്യമായ പാട്ടുകളാണ് അദ്ദേഹം ചിട്ടപ്പെടുത്തിയത് മുഴുവനും. ഇതിനിടയിൽ അദ്ദേഹം സിനിമാ ഗാനങ്ങൾക്ക് പുറമെ മാപ്പിളപ്പാട്ടുകൾ സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുണ്ട്. കോഴിക്കോട്ട് കാലത്ത് നാടക ഗാനങ്ങൾ, കിഴക്കൻ ഏറനാട്ടിലെ സജീവമായ ഇജ്ജ് നല്ല മനുഷ്യനാകാൻ നോക്കുന്ന പോലെയുള്ള നാടകങ്ങളിലെ ഗാനങ്ങൾ, അതുമല്ലാതെ പ്രിയങ്കരനായ AV Muhammad എന്ന മാപ്പിളപ്പാട്ട് ഗായകൻ, അങ്ങനെയുള്ള അവർക്കൊക്കെ വേണ്ടി ബാബുക്ക ഒട്ടേറെ പാട്ടുകൾ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ബാബുക്കയുടെ മാപ്പിളപ്പാട്ട് ലോകമാണ് ഇശൽ വസന്തത്തിലൂടെ നമ്മൾ പുതിയ തലമുറക്ക് പരിചയപ്പെടുത്തുന്നത്.
ബാബുക്കയുടെ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു ഗാനമാണ് ഇനി ഇശൽ വസന്തത്തിൽ. ഇത് പാടുന്നതിന് വേണ്ടി ശ്രീമതി സിന്ധു പ്രേംകുമാറിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. കേൾക്കാം.
അലിയാരെ കല്യാണ പുതുമ ചൊല്ലാം മലർമുത്ത് ഫാത്തിമത്തിൻ കല്യാണമേ കല്യാണമേ. അരിമുല്ല പുതു ബീവി ഉടുത്തൊരുങ്ങും. അതൃപ്പങ്ങൾ പറഞ്ഞാൽ ഇന്നോടുങ്ങയില്ല, ഓടുങ്ങയില്ല. അലിയാരെ കല്യാണ പുതുമ ചൊല്ലാം, മലർമുത്ത് ഫാത്തിമത്തിൻ കല്യാണമേ, കല്യാണമേ. മത്താവില്ല പുള്ളിപ്പട്ട് തുണിയുമില്ല, മുട്ടില്ല വിളിയില്ല കുഴലുമില്ല, ഒപ്പനയില്ല കൈമുട്ടില്ല കളിയുമില്ല, കൽവിൻ്റെ മുട്ടും തട്ടും അല്ലാതെയില്ല, അല്ലാതെയില്ല. അലിയാരെ കല്യാണ പുതുമ ചൊല്ലാം, മലർമുത്ത് ഫാത്തിമത്തിൻ കല്യാണമേ, കല്യാണമേ. പണ്ടങ്ങൾ പലതരമണിഞ്ഞ ബീവി, പൈതാമ്പർ മണിമകൾ ഫാത്തിമ ബീവി, പൊന്നീല സരഞ്ഞാണം അണിഞ്ഞ ബീവി, പൊന്നാര നബി മകൾ ഫാത്തിമ ബീവി, ഫാത്തിമ ബീവി. അലിയാരെ കല്യാണ പുതുമ ചൊല്ലാം, മലർമുത്ത് ഫാത്തിമത്തിൻ കല്യാണമേ, കല്യാണമേ. പൊന്നീലസില്ല പൊന്നരഞ്ഞണില്ല, മിന്നുന്ന നെറ്റിപ്പട്ടം ബീവിക്കുന്നില്ല, മൊഞ്ചുള്ള ബീവിക്കെന്തിന് ബീരാങ്കല. കാഞ്ചനക്കുടമല്ലേ ഫാത്തിമ സുഹ്റ, ഫാത്തിമ സുഹ്റ. അലിയാരെ കല്യാണ പുതുമ ചൊല്ലാം, മലർമുത്ത് ഫാത്തിമത്തിൻ കല്യാണമേ കല്യാണമേ. അരിമുല്ല പുതു ബീവി ഉടുത്തൊരുങ്ങും, അതൃപ്പങ്ങൾ പറഞ്ഞാലിന്നോടുങ്ങയില്ല ഓടുങ്ങയില്ല. അലിയാരെ കല്യാണ പുതുമ ചൊല്ലാം, മലർമുത്ത് ഫാത്തിമത്തിൻ കല്യാണമേ കല്യാണമേ.
ബാബുക്കയെക്കുറിച്ചുള്ള കുറേയധികം ഓർമ്മകൾ എനിക്ക് ഒന്ന് VT Murali സാറിന് പങ്കുവെക്കാനായിട്ടുണ്ടാവും. മുരളിയേട്ടാ.
ബാബുക്കയെ പറ്റി ഞാൻ അദ്ദേഹത്തെ ഒരുപാട് തവണ കണ്ടിട്ടൊന്നുമില്ല, ഒരു തവണ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അവസാന കാലഘട്ടത്തിലായിരുന്നു. ആകാശവാണിക്ക് വേണ്ടി അദ്ദേഹം ഉണ്ടാക്കിയൊരു പാട്ട് ഞാനാണ് പാടിയത്. പയ്യന്നൂർ ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരു കവി എഴുതിയ പാട്ട്. അത് മാത്രമല്ല, എനിക്ക് അഭിമാനകരമായൊരു കാര്യം, ആകാശവാണി അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ അധികം ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അദ്ദേഹം മരിച്ചപ്പോൾ കേരളത്തിലെ എല്ലാ നിലയങ്ങളും എൻ്റെ ആ പാട്ടായിരുന്നു ആകാശവാണിയുടെ ഓർമ്മയായി പ്രക്ഷേപണം ചെയ്തിരുന്നത്. അതിപ്പോഴും ഞാൻ ഓർക്കുകയാണ്. ആ പാട്ടിൻ്റെ ഒരു കോപ്പി പക്ഷേ ഇപ്പോൾ ആകാശവാണിയിൽ പോലും ലഭ്യമല്ല. ത്രിമൂർത്തിമാരി മണ്ണിനു നൽകിയ തങ്കവർണ്ണ പുള്ളിമാനേ, സ്വാതന്ത്ര്യത്തിൻ സ്വർണമാനേ. അദ്ദേഹം ആദ്യമായിട്ട് വ്യാപരിക്കുന്ന മേഖലയും മാപ്പിളപ്പാട്ട് തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അതിപ്പോൾ നമ്മളിപ്പോൾ ഈ NP Hafiz Muhammad എഴുതിയിട്ടുള്ള ഹാർമോണിയം എന്നിട്ടൊരു നോവൽ, അദ്ദേഹത്തിൻ്റെ ലൈഫിനെ പറ്റി വന്നിട്ടൊരു നോവലുണ്ട്. ആ നോവലൊക്കെ നമ്മൾ വായിച്ചു നോക്കിയാൽ അറിയാം, അദ്ദേഹത്തിൻ്റെ ആദ്യ കാലഘട്ടം മുഴുവൻ മാപ്പിളപ്പാട്ട്, ഖവാലി തുടങ്ങിയ ആ ഒരു കേന്ദ്രീകരിച്ചിട്ടാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം നടക്കുന്നത്. പിന്നെ ആ നോവൽ വായിക്കുമ്പോൾ നമുക്ക് പല ചോദ്യങ്ങളുണ്ടാവും. അത് എനിക്ക് തോന്നുന്നത് അദ്ദേഹം നേരത്തെ നമ്മുടെ ഈ വീഡിയോ ക്ലിപ്പിൽ കണ്ടതുപോലെ, ജയചന്ദ്രൻ പറഞ്ഞതുപോലെ, അദ്ദേഹം ഒരു പുരാവൃത്തമായി, ഒരു മിത്തായി മാറിപ്പോയ ഒരാളാണ്. അപ്പം അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൃത്യമായ ജീവിതത്തെക്കുറിച്ചോ കൃത്യമായ ജനന തീയതിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളെക്കുറിച്ചും വ്യക്തതയില്ല. ആര് അത് അറിയുന്ന ആളുകളുമില്ല, സുഹൃത്തുക്കളുമില്ല, അങ്ങനെയുള്ള എല്ലാവരും പോയി കഴിഞ്ഞു. എന്നാൽ പോലും ഒരു പിടികിട്ടാത്തൊരു ഒരു സ്വഭാവവിശേഷമുള്ള ഒരാളായിരുന്നു, ജീവിതമുള്ള ഒരാളായിരുന്നു അദ്ദേഹം.
അഫ്സൽക്ക, ബാബുക്കയുടെ പാട്ടുകൾ പാടാത്ത ആരും തന്നെ ഉണ്ടാവില്ല. അത്രമാത്രം നമ്മളോട് ചേർന്ന് നിൽക്കുന്ന പാട്ടുകളാണ് ബാബുക്കയുടേത്. അഫ്സൽക്കയും ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ എങ്ങനെയാണ് അദ്ദേഹത്തെ ഓർക്കുന്നത്? അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ എങ്ങനെയാണ് ഓർക്കുന്നത്?
ബാബുക്കയുടെ പാട്ടുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ദിവസങ്ങളൊക്കെ പോരാതെ വരും ശരിക്കും പറഞ്ഞാൽ. ഇപ്പം എൻ്റെ ഒരു ഞാൻ ആസ് എ സിംഗർ എന്നുള്ള രീതിയിൽ നമ്മുടെ കാലഘട്ടങ്ങളിലല്ലായിരുന്നു ബാബുക്കയുടെ ആ ഒരു ഇത്. പക്ഷേ സാർ ചെയ്ത പാട്ടുകൾ ദാസേട്ടൻ്റെ വോയിസിലാണ്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പാട്ടുകൾ നമ്മൾ സിനിമയിൽ പോപ്പുലറായിട്ടുള്ള സാറിൻ്റെ പാട്ടുകൾ. പക്ഷേ ഇപ്പോൾ ദാസേട്ടൻ പാടിയ പാട്ടുകൾ മാറ്റി നിർത്തിക്കൊണ്ട് അദ്ദേഹം പാടിയ കുറേ പാട്ടുകൾ സിനിമകളിലുണ്ടായിട്ടുണ്ട്. അദ്ദേഹം ചെയ്ത മാപ്പിളപ്പാട്ടുകളുടെ ഒരു ലൈവ് റെക്കോർഡിങ് ചെയ്തിരുന്നു. അപ്പോൾ അതിൽ 2-3 പാട്ടുകൾ എനിക്ക് പാടാൻ പറ്റി. അപ്പോഴാണ് ഇതൊക്കെ സാറ് ഇത്രയും വലിയ പോപ്പുലറായിട്ടുള്ള സിനിമാ പാട്ടുകൾ ചെയ്ത അദ്ദേഹം തന്നെയാണ് ഈ പാട്ടുകളും ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ഒരു അത്ഭുതം തോന്നി. പിന്നെ എനിക്കൊരു കണക്ഷൻ കിട്ടിയത്, ഞാൻ കൊച്ചിക്കാരനായതുകൊണ്ട് എച്ച് മെഹബൂബ് എന്ന് പറഞ്ഞ the great singer, അദ്ദേഹവും ബാബുക്കാടെ കുറേ പാട്ടുകൾ പാടിയിട്ടുണ്ട്. ഞാൻ ആ വഴികളിലൂടെയാണ് ഞാൻ കുറേ നോക്കിയത്. കാരണം ദാസേട്ടൻ്റെ പാട്ടുകളൊക്കെ ഞാൻ അങ്ങനെ ട്രൈ ചെയ്യാറില്ല. അപ്പോൾ സാറിൻ്റെ ഇങ്ങനെയുള്ള പാട്ടുകളിലേക്ക് ഞാൻ കുറേ കാലങ്ങളിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള കുറേ പാട്ടുകൾ ഞാൻ ലൈവിൽ ഞാൻ പാടിയിട്ടുമുണ്ട്.
അഫ്സൽക്ക, ബാബുക്കയുടെ ഒരു പാട്ട് പാടാൻ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഏത് പാട്ടായിരിക്കും പാടുന്നത്? ഏറ്റവും ഇഷ്ടമുള്ള പാട്ട് ഏതാണ് ബാബുക്കയുടെ?
കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തി കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ, കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തി കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ, കൽപ്പിച്ചു റബ്ബെനിക്കേകിയ മലർമൊട്ടെ കൽബിൻ്റെ കണ്ണേ ഉറങ്ങുറങ്ങ്, കൽപ്പിച്ചു റബ്ബെനിക്കേകിയ മലർമൊട്ടെ കൽബിൻ്റെ കണ്ണേ ഉറങ്ങുറങ്ങ്, കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തി കരളിൻ്റെ കൂട്ടിലെ
കുഞ്ഞിത്തത്തേ.
പഴയ കാലത്ത് മാപ്പിളപ്പാട്ടിന് സംഭാവനകൾ ചെയ്ത് മൺമറഞ്ഞു പോയവർ, അവരുടെ പാട്ടുകൾക്ക് മൂല്യമുള്ള ഒരു കാലത്താണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. അപ്പോൾ അവരുടെ സൃഷ്ടികളെ അത്രമേൽ സുന്ദരമായി പുതുതായി അവതരിപ്പിക്കാൻ വേണ്ടിയാണ് ഇശൽ വസന്തം ഒരുങ്ങുന്നത്. ഇശൽ വസന്തത്തിൽ നമ്മളെ കൂടെ പ്രഗത്ഭരായ ഗായകരോടൊപ്പം പ്രവാസ ലോകത്ത് നിന്ന് രണ്ട് പേരുണ്ട്. പ്രിയപ്പെട്ട doctor Manutty, mister Sathar real wave.
ഈ ഒരു അവസരത്തിൽ ബാബുക്കയെക്കുറിച്ചുള്ള ഓർമ്മകൾ എങ്ങനെയാണ് താങ്കൾക്ക്? അദ്ദേഹത്തിന്റെ പാട്ടുകൾ എങ്ങനെയാണ് ഓർക്കുന്നത്?
എനിക്ക് ബാബുഖാനെ പറ്റി പറഞ്ഞു കേൾക്കുമ്പോൾ എൻ്റെ മാതാപിതാക്കളാണ് ഓർമ്മ വരുന്നത്. ഞാൻ പട്ടാമ്പിക്കാരനായാലും ആണെങ്കിലും എൻ്റെ ഉപ്പ കോഴിക്കോടുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. കോഴിക്കോട് കച്ചവടമായിരുന്നു എൻ്റെ ഉപ്പ ചെയ്തിരുന്നത്. അപ്പോൾ ബാബുഖാനെ പറ്റി ഒരുപാട് ബാബുക്കാരുടെ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ബാബുക്ക വളർന്നു വന്ന വഴികളും ഒക്കെ എൻ്റെ ഉപ്പ പറഞ്ഞു കേട്ടിട്ട് ബാബുഖാനെ പറ്റി ഒരുപാട് മനസ്സിലെന്താ പറയുക, അത്രയും സ്നേഹമുള്ള ഒരാളായിരുന്നു ബാബുക്ക. പകലിൽ നീ സാനിഹാലം എന്നുള്ള ആ പാട്ട് പിന്നെ എൻ്റെ ഉപ്പി ഉമ്മയൊക്കെ പാടിയിരുന്നു. അവർ പാട്ട് പാടി ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ വലിയ പാട്ടുകാരനെന്നില്ലെങ്കിലും ഞാനിങ്ങനെ മൂളിപ്പാട്ട് പാടാറുണ്ട്. പകലൽ നിസാനി ആലം പരിപാലക സഹായ മഅലൂക്ക് ജിന്നിസാന മലക്ക് സമാനൂന.
ബാബുക്കയുടെ ഒരു അതിമനോഹരമായ ഗാനം ഇനി നമ്മൾ കേൾക്കുന്നത് മാപ്പിളപ്പാട്ട് ഗായകൻ ശ്രീ യൂസഫ് കാരക്കാടിന്റെ ശബ്ദത്തിലൂടെയാണ്. കേൾക്കാം.
മധുരിക്കും മാതളപ്പഴമാണ് നിന്നെ മറ്റാർക്കും തിന്നാൻ കിട്ടൂല. മണമുള്ള മന്ദാര മലരാണ് മാലയിൽ കോർക്കാൻ പറ്റൂല. മധുരിക്കും മാതളപ്പഴമാണ് നിന്നെ മറ്റാർക്കും തിന്നാൻ കിട്ടൂല. മണമുള്ള മന്ദാര മലരാണ് മാലയിൽ കോർക്കാൻ പറ്റൂല. ചേലുള്ള മണിയാണ്, ചെപ്പിയിലടയ്ക്കാൻ കിട്ടൂല. ചേലുള്ള മരതകമണിയാണ്, ചെപ്പിയിലടയ്ക്കാൻ കിട്ടൂല. പത്തര മാറ്റുള്ള പൊന്നാണ്, പത്താക്കു തീർക്കാൻ കിട്ടൂല. മധുരിക്കും മാതളപ്പഴമാണ്, നിന്നെ മറ്റാർക്കും തിന്നാൻ കിട്ടൂല. മണമുള്ള മന്ദാര മലരാണ്, മാലയിൽ കോർക്കാൻ പറ്റൂല. പഞ്ചാരത്തഞ്ചുള്ള ചിരിയാണ്, പായസം വെക്കാനൊക്കൂല. പഞ്ചാരത്തഞ്ചുള്ള ചിരിയാണ്, പായസം വെക്കാനൊക്കൂല. കുളിർഗാനം പാടുന്ന കിളിയാണ്, കൂട്ടിലടയ്ക്കാൻ കിട്ടൂല. മധുരിക്കും മാതളപ്പഴമാണ്, നിന്നെ മറ്റാർക്കും തിന്നാൻ കിട്ടൂല. മണമുള്ള മന്ദാര മലരാണ്, മാലയിൽ കോർക്കാൻ പറ്റൂല. മധുരിക്കും മാതളപ്പഴമാണ്, നിന്നെ മറ്റാർക്കും തിന്നാൻ കിട്ടൂല. മണമുള്ള മന്ദാര മലരാണ്, മാലയിൽ കോർക്കാൻ പറ്റൂല. രാരീരം രാരീരം രാരാരോ, രാരീരം രാരീരം രാരാരോ, രാരീരം രാരീരം രാരാരോ, രാരീരം രാരീരം രാരാരോ.
ഇതു പാട്ടിൻ ഗതകാലം, ശ്രുതി മീട്ടിയ താഴ്വാരം. തന്നാനം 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 തന്നാനം. പുതുമകളാ പഴമകൾ തൻ കതിർ കൊയ്യും കേദാരം. തന്നാനം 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 തന്നാനം. കടമിഴിയിൽ കനവും നോവും ചൊടിയിതളിൽ ചിരിമൊഴികളുമായി ഇതിലേ വരും മൊഞ്ചത്തെ അവൾ ഹൃദയം നിറയെ മധുരം പകരാനായി. Ishal Vasantham തനനനന, തനനനന. Ishal Vasantham തനനനനനന, തനനനനനനന.